ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നെന്നാ ഇപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, കണ്ടില്ലേ, ഇതെല്ലാം കൂടി എടുത്തിട്ട് ഈ രണ്ട് മൂ ഈ ഉരുളക്കിഴങ്ങ് കണ്ടാ, ഈ ഉരുളക്കിഴങ്ങ് നടണം. കുറച്ച് ഉള്ളിയുണ്ട്, അതും കൂടി നടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ കാണിക്കാൻ പോകുന്നത്. കണ്ടേ, ഞാനത് ഇതിൻ്റെ അകത്ത് വാരട്ടെ. ഇത് കണ്ടില്ലേ, ഈ ചാക്ക് ഇത് ഇത് അതിൻ്റെ അകത്ത് ഈ മേശമേൽ വെക്കട്ടെ. ഇത് നടുകടച്ചെടുക്കുന്നത് ഇത് ഇതാണിപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഈ ഒരു ചാക്ക്, സിമെൻറ്റ് ചാക്ക് എടുത്തിട്ടുണ്ട്. ഈ സിമെൻറ്റ് ചാക്കിൻ്റെ അകത്ത് ഞാനതൊരു വട്ടത്തിലാക്കിയിട്ടുണ്ട്, എങ്ങനെയല്ലോ കൂടി ആക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ എടുത്തിട്ട് ഇതിനകത്തുനിന്നാണ് നടുന്നത് വെച്ചാൽ ഇത് വാഴക്കൂർക്കല ഇലാന്ന് ഞാൻ നടുന്നത്. വാഴക്കൂർക്കല ഇലാന്ന് നടുന്നത് കണ്ടാ. അടിയിൽ ഞാൻ വാഴക്കൂർക്കല ഇട്ടെ, അടിയിൽ വാഴക്കൂർക്കല ഇടുന്നു കണ്ടില്ലേ. ഇതിൽ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. വാഴക്കൂർക്കലയിലാകുമ്പോൾ ഉണ്ടല്ലോ അങ്ങനെ കേട് വരുന്നില്ല. ഞാനത് നോക്കി, വാഴക്കൂർക്കലയിൽ നല്ല പരിപാടിയാണ്. അതുകൊണ്ട് ഇതിൽ നിറച്ചും കുത്തി നിറക്കട്ടെ. വാഴക്കൂർക്കല നല്ല ഒരു ഇതാണ്. ഇതിൽ നട്ടു നോക്കിയാൽ നല്ല ഇതുണ്ട്, കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ വാഴക്കൂർക്കല എടുക്കുന്നത്. കുറച്ച് വാഴക്കൂർക്കല എടുത്തു. ഇനി കുറച്ച് പിന്നെ ഇനിയിപ്പോൾ കുറച്ച് സീമക്കൊന്ന, കുറച്ച് ആ കാടും കൂടിയുണ്ട്. ഇത് കണ്ടില്ലേ, ലേശം കാടിടാം. കുറച്ച് ചെത്തിക്കുട്ടി കാടുണ്ടായിരുന്നു, അതും കൂടി ഇടാം. കണ്ടില്ലേ, ഇതേപോലെ കുറച്ച് ഇതും കൂടി ഇട്ടിട്ട് പിന്നെ കണ്ടില്ലേ, ഒരുപോലെ നറക്കട്ടെ, കുത്തി നറക്കട്ടെ. ഇത് എല്ലാവരും ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്ത്, ഞാനിത് കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ട്, കഴിഞ്ഞല്ല രണ്ടാം കൊല്ലം ചെയ്തായിരുന്നു. ചെയ്തിട്ട് നോക്കുമ്പോൾ അന്ന് നല്ല ഒരു കൃഷിയായിട്ട് കിട്ടിനായിരുന്നു. പക്ഷേ അത് തേച്ചും വണ്ണം വെക്കാൻ പറ്റിയിട്ടില്ല. ഒരു പത്തിരുപതെണ്ണം ഉണ്ടായിനായിരുന്നു ഞാൻ ഒന്നിൽ നട്ടതിൻ്റെ അകത്ത്. പക്ഷെ ഞാനത് ഇല്ലാതുകൊണ്ട്, വെള്ളം ഒഴിക്കാതുകൊണ്ട് തടി ഉണങ്ങി, അതിൻ്റെ തണ്ട് ഉണങ്ങിപ്പോയതുകൊണ്ട് ചെറിയ ഞാൻ കിളച്ച് നോക്കുമ്പോൾ, മാന്തി നോക്കുമ്പോൾ ഒരുപാട് ചെറിയ ഒരുപാട് വണ്ണം വെച്ചിട്ടില്ല, ചെറുങ്ങനെയാണ് അങ്ങനെ കിട്ടിനായിരുന്നു. എന്നതിന് ശേഷം ഞാൻ എന്നതിന് ശേഷമാണ് ഞാൻ ഉരുളക്കിഴങ്ങ് ആദ്യം ഒന്നും നോട്ടം നോക്കാൻ വേണ്ടി ഒറ്റ ഒന്നും എടുത്ത് നോട്ടില്ല. ഇതിപ്പോൾ കുറേ ഇപ്പം കൊണ്ടുവരുന്ന തക്ക ഉരുളക്കിഴങ്ങ് മുഴുവൻ മുളച്ചിട്ടാണ് കാണുന്നത്. എന്നാൽ പിന്നെ അത് ഇവിടെ നട്ടു കൊടുത്തേക്കാം എന്ന് വിചാരിച്ചാൽ മുളച്ചത് നടറ് പോലും, മുളച്ചത് നമ്മൾ തിന്നരുതെന്നാണ് പറയുന്നത്. മുള വന്നത് ഉരുളക്കിഴങ്ങ് മുളച്ചാൽ നന്നല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് ഇത് ഇതിന് നട്ടു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നത്. ഇപ്പോൾ ഇവിടെ മൂന്നെണ്ണം നടാനുണ്ട് ഉരുളക്കിഴങ്ങ്.
ഉണ്ടില്ലേ, മൂന്നെണ്ണം നടാനുണ്ട്. ഞാനിപ്പോൾ സീമക്കൊന്ന ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ഞാൻ സീമക്കൊന്നി ഇതേപോലെ തന്നെ സീമക്കൊന്നി ആക്കുന്നുണ്ട്. ഇതേപോലെ സീമക്കൊന്നിയും വെക്കുന്നുണ്ട്. പിന്നെ ഇനി ഇപ്പോൾ ഇത് ഞാൻ പോട്ടി മിശ്രിതാക്കിയതാണ്. ഇതിലെന്തെല്ലാം ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ എല്ലുപൊടിയുണ്ട്, പിന്നെ ചാരമുണ്ട്. ഞാൻ ഇതിൽ കുമ്മായം കൂട്ടിയിട്ടില്ല. ഇതെന്താ വെച്ചാൽ കുമ്മായം കൂട്ടാതെ എന്തിട്ടാ വെച്ചാൽ ഞാനിവിടെ ഇത് ഇന്നെ ആക്കിയിട്ട് എടുക്കുന്നതായതുകൊണ്ട് കുമ്മായം കൂട്ടിയിട്ടില്ല. കുമ്മായം കൂട്ടുമ്പോൾ ഒരാഴ്ച കഴിയണം എടുക്കണ്ടിക്കൽ. അപ്പോൾ ഇന്ന് എനിക്കിത് വീട് ആക്കി വെച്ചതില്ല. ഇന്നിപ്പോൾ എടുത്തിട്ടാകുമ്പോൾ ഇനി ആക്കുന്നതിന് ആക്കി വെക്കാന്ന് വിചാരിച്ചിട്ടാ. ഇതിനകത്ത് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, പിന്നെ ചാരം, പിന്നെ ആട്ടിൻ്റെ കാഷ്ടം, ഇതെല്ലാം ഇതിൻ്റെ അകത്തുള്ളൂ. വേറെ പൊടിവളമായിട്ടില്ല, കാലിവളമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം എടുത്ത് ചാരം എടുത്തു. കാലിവളം ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ചാരം ചാരം കൂട്ടി. ചാരം കൂട്ടിക്കഴിഞ്ഞാലേ നല്ല വളാന്നല്ലോ ഇത് അമിയാനും ഇക്കാനും എല്ലാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതിപ്പം ഇതെടുത്തത്. അങ്ങനെയാണ് ഞാൻ ഇന്നിപ്പോൾ ഇന്നത്തെ പോട്ടി മിക്സ് ഇതാക്കിയത്. പക്ഷെ അതിൽ പിന്നെ സിമെൻറ്റ് അല്ല കുമ്മായം ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അതിൽ ജാസ്തിയാണ്, ആട്ടുംവളം ജാസ്തിയാണ്. പിന്നെ കാലിവളം ഇല്ല. കാലിവളം ഇല്ലാതെ കൊണ്ടാണ് ആട്ടുംവളം ആട്ടുംവളം ഇട്ടത്. ഉണ്ടല്ലേ. ഇതാ ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇപ്പം നട്ടു. ഇത് വലിയ ചാക്കായതുകൊണ്ട്, നല്ല വീതിയുള്ള ചാക്കായതുകൊണ്ട് രണ്ടെണ്ണം നടാം ഇതിൻ്റെ അകത്ത്. ഞാനിനിയിപ്പോൾ ഇത് ഇവിടെ നട്ടേ. ഇതാ ഒരു ഉള്ളി എടുത്തിട്ട് ഇതാ നല്ലപോലെ മുളച്ചിട്ടുണ്ട്. ഞാനെടുത്ത് വെക്കുമ്പം തന്നെ മുഴുവൻ മുളച്ചിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ എടുത്ത് നടാൻ കാരണം. ഇതിലിപ്പോൾ രണ്ടെണ്ണം നടാന്നാണ് വിചാരിക്കുന്നത്. ഇനി അഥവാ ഇനി ഏലുകേട് ഉണ്ടെങ്കിൽ അന്നേരം പറിച്ചിട്ട് നടാം. അന്നേരം ഇത് മാറ്റി നടാം, കുറച്ച് മുളച്ച് വലുതാകട്ടെ. കൂടുതലായിട്ട് ഏലുകേട് ഉണ്ടെങ്കിൽ അന്നേരം നമുക്കിത് മാറ്റി നടാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് മുങ്ങാതെ അതിൻ്റെ പകുതി മുങ്ങിയിട്ട് നട്ടാൽ മതി, കൂടുതൽ മുക്കണ്ട. മുക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ മുളയെല്ലാം ശരിക്ക് വരില്ല. അതാ ഇതേപോലെ ഞാൻ രണ്ടെണ്ണം അതിൽ നട്ടിട്ടില്ല. വലിയ ചാക്കായതുകൊണ്ട്, വലിയ നല്ല വീതിയുള്ള ചാക്ക, അതുകൊണ്ട് രണ്ടെണ്ണം നടായില്ലേ. ഇതിപ്പോൾ ഒന്ന് ഞാനിതിൽ നട്ടു. ഇനിയിപ്പോൾ ഒന്നേ ഉള്ളൂ. ആ ഒന്നും കൂടി ഞാനിത് നട്ടിട്ട് കാണിച്ചു തരാം. നിങ്ങൾ എല്ലാവർക്കും ഇതുപോലെ നിങ്ങൾ നട്ടോ. ഇനിയിപ്പം നടുന്നതിന് കുഴപ്പമില്ല. ഇനി ഒന്നും മഴ മഴയൊന്നും ഇല്ലല്ലോ. ഇനി മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം നടാം. ഇനിയിപ്പം നടുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ മഴയുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. ഇത് ചളിയായി പോയാൽ, മഴക്കാണെങ്കിൽ ചളിയായി പിന്നെ മാത്രമല്ല തടി അതിൻ്റെ പിന്നെ തൈയെല്ലാം തേച്ച് ഒടിഞ്ഞ് നാശമായി പോയാൽ പിന്നെ പോയി. അപ്പം അന്നേരം നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ മഴയില്ലാത്ത സ്ഥലത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവില്ല. എനക്കത് പറ്റി, അതുകൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്. മഴക്കല്ലിനെ എടുത്തു വെച്ച് എല്ലാം പൊടിച്ചു വന്നു. ഒരു ദിവസം എടുത്തു മുറ്റത്ത് വെച്ചു. മഴ മുറ്റത്ത് എടുത്ത് വെച്ച് നോക്കുമ്പോഴേക്ക് മഴ എടുത്ത് വരുന്ന മഴ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ മഴ, ചെറിയ പാർലാന്ന് സാരം വെച്ച് പാർല ഉണ്ടാവുള്ളൂ. വന്ന് നോക്കുമ്പോൾ കുറേ സമയത്തേക്കുള്ള മഴ.
അതുകൊണ്ട് എനിക്കത് പറ്റിപ്പോയിനി. അതുകൊണ്ടാണ് ഞാനിപ്പം പേടിച്ചിട്ടാണ് പിന്നത്തേത്. ഇപ്പം ഞാൻ നട്ടത് ഉഷാറായിട്ടുണ്ട്. ഇപ്പം ഞാനൊരു കുറച്ച് നട്ടിട്ടുണ്ട്, അത് നല്ല ഉഷാറുണ്ട്. ഇതിനിപ്പം ഇതാണ് ഞാനിപ്പം നടുന്നത്, ഈ വാഴക്കൂർക്കലയിലാണ് നടുന്നത്. വാഴക്കൂർക്കലയിൽ നട്ടാൽ കുഴപ്പമൊന്നും വരില്ല. ഞാൻ നട്ടത് വാഴക്കൂർക്കലയിലാണ് ഇപ്പം നടുന്നത്. പിന്നെ ഇല്ലേ പൊന്നാങ്കണ്ണി ചീരയിൽ നടുകയും ചെയ്യാം. പൊന്നാങ്കണ്ണി ചീര എടുത്തു വെച്ചതില്ല, അത് വയക്കിയിട്ട് എടുക്കണം. എടുത്തിട്ട് നടാൻ വെച്ചിട്ടാ. ഇന്നും നടാനുണ്ടല്ലോ, എന്തെല്ലോ നടണല്ലോ, അന്നേരം അതും നടാ. പിന്നെ കരിയിലുണ്ട് അപ്പുറം, പിന്നെ അതൊന്നും എടുക്കുന്നില്ല. അല്ല ബൈക്കിൽ കൂട്ടിയ കാടുണ്ട്, അത് ഞാനിപ്പോൾ ഈ ചെറിയ ബാഗല്ലേ അതുകൊണ്ട് എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് എടുക്കാൻ. ഇനി ഉണ്ടാ നല്ല സീമക്കൊന്ന ഇഷ്ടം പോലെ ഇല്ലതുകൊണ്ട് സീമക്കൊന്ന നല്ലപോലെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പം നല്ല പോലെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് കുറച്ച് പോട്ടി മിശ്രിതം നിറക്കട്ടെ. കണ്ടാ ചാക്കും വേണ്ടേ, കുറേ ഇടുമ്പോൾ ചാക്കും വേണമല്ലോ. അതുകൊണ്ട് രണ്ടെണ്ണം. ഇനി അഥവാ ഏലുകേട് തോന്നുന്നുണ്ടെങ്കിൽ നിറച്ചിട്ട് ഏലുകേട് പയ്യെ കുറച്ച് പൊടിച്ച് വരുമ്പോൾ നല്ലോണം തോന്നുന്നുണ്ടെങ്കിൽ പൊടിച്ച പാട് മാറ്റി നടാം. അതാണ് പിന്നെ ഒന്നിൽ നട്ട് നല്ല വീതിയുണ്ട്, അതുകൊണ്ടാണ് നട്ടിനി ഇങ്ങനെ. ഉണ്ടാ ഇതേപോലെ എല്ലാ അരുവിലേക്കൂടി അങ്ങ് താത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തായാലും കുറച്ച് കഴിയുമ്പം ഇത് താണ് പോവും. എന്തായാലും താണതല്ലല്ലോ, വെള്ളമെല്ലാം കുടയുമ്പോൾ അങ്ങ് താണ് നിൽക്കും. ഞാൻ പിന്നെ മണ്ണിലൊന്നും നടലില്ല, മണ്ണില്ലാണ്ട് തന്നെയാണ് ഇതുവരെ നട്ടിടത്തോളം നട്ടത്. അതുകൊണ്ട് ഇനി മണ്ണില്ലാണ്ട് തന്നെ നട്ട് നോക്കാന്ന് വെച്ചിട്ടാണ്. ഉണ്ടല്ലേ, മണ്ണില്ലാണ്ട് മണ്ണ് മണ്ണിനാകുമ്പോൾ മണ്ണ് എടുത്തു കൊണ്ടുവരാനെല്ലാം ബുദ്ധിമുട്ടാണ്. എനിക്കതിപ്പം വലിയ പാടാണ്. അതുകൊണ്ടാണ് ഒരാൾ കൊണ്ടുതരാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ മണ്ണ് എടുക്കാതെ. ചകിരിച്ചോറാകുമ്പം വെയിറ്റ് ഉണ്ടാവില്ല, എനിക്ക് എടുത്ത് നടക്കാൻ പറ്റും. ഇതിപ്പോൾ എവിടെയോ വെക്കണ്ടേ വെച്ചാൽ എനിക്ക് എടുത്ത് ഇത് ഞാൻ ഇതും കൂടി നട്ടെ. എന്താ കണ്ടില്ലേ, അതുകൊണ്ടാണ് ഞാനിപ്പം ഇതിനകത്ത് ആക്കുന്നത്, ചകിരിച്ചോറിലാക്കുന്നത്. ചകിരിച്ചോറിലാക്കിയ കിഴങ്ങ് കിട്ടുകയും ചെയ്യും. ഇതാ രണ്ടെണ്ണായി. ഇനിയിപ്പോൾ കുറച്ച് ഉള്ളി നടാനുണ്ടേ, ആ ഉള്ളി നടട്ടെ. നടാ കണ്ടില്ലേ, ഞാൻ ആ ഉള്ളി ഇങ്ങ് എടുക്കട്ടെ. ഉള്ളിയും കൂടി നടാനുണ്ട്, അതും കൂടി ഞാനിങ്ങ് എടുക്കട്ടെ. ഇനിയിപ്പം ഉള്ളി നാളെ മറ്റേൽ നടാ. ഇനിയിപ്പം വേറെ ഇന്ന് ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും എല്ലാവരും എൻ്റെ വീഡിയോസ് കൊണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്നവരെ എല്ലാ മക്കൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. എല്ലാ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് അടിക്കുക, ഹൈപ്പ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് എനിക്ക് നിങ്ങളോട് പറയാനില്ല. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്. നന്ദി, നമസ്കാരം.